നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി അധ്യക്ഷനാവണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായി നടക്കുകയാണിന്ന് ബി ജെ പി നേതാക്കന്മാർ. ബി ജെ പി അധ്യക്ഷൻ സ്ഥാനത്തേക്കുള്ള കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. കേരളത്തിൽ അധ്യക്ഷൻ സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ അന്നേ തുടങ്ങിയിരുന്നു. എന്നാൽ കേരളത്തിൽ അധ്യക്ഷ കസേരയ്ക്ക് വേണ്ടി സുരേന്ദ്രനും ശോഭയും കൃഷ്ണദാസും ചന്ദ്രശേഖറും അടക്കമുള്ളവർ പിടിവലിയാണ്. കസേരയ്ക്ക് വേണ്ടി സുരേന്ദ്രനും ശോഭയുമൊക്കെ കേന്ദ്രത്തിനെ സോപ്പിട്ട് നിൽക്കുന്ന സാഹചര്യമാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഇവർ ബി ജെ പി അധ്യക്ഷനായാൽ കേരളത്തിൽ ബി ജെ പിക്ക് ഭരണം കിട്ടുമെന്ന അജണ്ടകൾ വരെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കെല്ലാം തിരിച്ചടിയായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി അധ്യക്ഷനാക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്രം. കഴിഞ്ഞ ദിവസം അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അധ്യക്ഷൻ ആകുന്നതുമായി ബന്ധപ്പെട്ട് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖറുടെ അഭിപ്രായം തേടിയതായാണ് വിവരം. അതേസമയം അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിൽ അനുകൂല നിലപാടല്ല രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. കാരണം അധ്യക്ഷ പദവി ഏറ്റെടുത്താൽ കേരളത്തിൽ സ്ഥിരമായി തുടരേണ്ടി വരുമെന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വേവലാതി. എന്നാൽ കിട്ടിയ അവസരം കളയാനും കഴിയാത്ത അവസ്ഥയിലാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ. എന്തായാലും കേന്ദ്ര നിലപാട് സുരേന്ദ്രനെ കടുത്ത ആശങ്കയിലാക്കിയിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇത്രയും നാൾ കേരളത്തിൽ മാത്രമായിരുന്നു പോരാട്ടമുണ്ടായത്. ഇപ്പോൾ ഇതാ അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടം അങ്ങ് ഗുജറാത്തിലും തുടങ്ങിയിരിക്കുന്നു. ഗുജറാത്തിൽ ബി ജെ പി അധ്യക്ഷനാകാൻ കടുത്ത മത്സരമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളിലൊന്നായ സൂറത്തിലാണ് ഭരണകക്ഷി പാർട്ടിയുടെ തലവനാകാനുള്ള പോര് കടുക്കുന്നത്. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് എഴുപത് നേതാക്കളാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ നിയോഗിച്ച നാലംഗ സമിതിയാണ് ഭാരവാഹി തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത്. മുൻ Ahmedabad M L A Rakesh Shah, Panchmahal B J P സംഘടനാ secretary Kuldeep Solanki, Chhota Udaipur B J P in charge Ramesh Ugani, vice president Pankaj Desai എന്നിവരാണ് സംഘത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം ഉദ്നയിലെ കമലം കാര്യാലയത്തിലെത്തിയ ഇവർ നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസത്തോടെ എഴുപത് സ്ഥാനാർത്ഥികളാണ് Surat city B J P president സ്ഥാനത്തേക്ക് അപേക്ഷ സമർപ്പിച്ചതെന്നാണ് രാകേഷ് ഷാ അറിയിച്ചു. എല്ലാ അപേക്ഷയും പരിശോധിച്ച ശേഷം പട്ടിക സംസ്ഥാന പാർലമെന്ററി ബോർഡിന് കൈമാറുമെന്നും സമിതിയാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുകയെന്നും രാകേഷ് പറഞ്ഞു. നിലവിലെ Surat city B J P president Niranjan Sanjmera വീണ്ടും മത്സരരംഗത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നിയമിതനായ നിരഞ്ജൻ സൂറത്ത് മേയർ കൂടിയായിരുന്നു. സംസ്ഥാന B J P vice president Janak Bagna, മുൻ സൂറത്ത് മേയർ ഡോക്ടർ ജഗദീഷ് പട്ടേൽ, മുൻ ഡെപ്യൂട്ടി മേയർ ദിനേശ് ജോദാനി ഉൾപ്പെടെയുള്ളവർ പ്രസിഡന്റ് സ്ഥാനത്തിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്.
മത്സരാർത്ഥികൾക്കിടയിൽ കടുത്ത മത്സരമുണ്ടാക്കുന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കന്മാരുടെ ലിസ്റ്റിന് പുറമെയാണ് ഇപ്പോൾ ഗുജറാത്തിൽ നിന്നുള്ള എഴുപത് പേരുടെ ലിസ്റ്റും വന്നിരിക്കുന്നത്. ഇത് അമിത്ഷായ്ക്ക് തലവേദന ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. രാജ്യത്ത് താൻ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം, പാർട്ടിക്ക് അകത്തെ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട അവസ്ഥയാണിന്നും അമിത്ഷായ്ക്ക്. ഏതായാലും അമിത്ഷാ നടുക്കടലിൽ അകപ്പെട്ട അവസ്ഥയാണിന്ന്. കാരണം എന്ത് ചെയ്താലും പാർട്ടിക്കാണ് നഷ്ടമെന്ന ഉത്തമ ബോധ്യം അമിത്ഷായ്ക്കുണ്ട്. എന്തായാലും ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളും ഈ മാസം പതിനഞ്ചിനുള്ളിൽ പാർട്ടി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമെന്നാണ് വിവരം. പാർട്ടിയുടെ അധ്യക്ഷൻ സ്ഥാനത്തേക്ക് കടുത്ത പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന കാര്യം ഇതിനോടകം വ്യക്തമാണ്.